I, we, they, you. ഇവിടെ ഐ എന്നുള്ളത് നമുക്കറിയാം, ഞാൻ, എനിക്ക് എന്നൊക്കെ വരുമ്പോൾ. വി നമ്മൾ, നാം, ഞങ്ങൾ, ഇവയൊക്കെ വി. ദേ എന്ന് പറയുമ്പോൾ അവർ, അവ. യു എന്ന് പറയുമ്പോൾ നീ, നിങ്ങളുടെ, നിന്റെ എന്നൊക്കെയുള്ളതിന് നാം യു ഉപയോഗിക്കുന്നു. ഈ I, we, they, U ഇവയൊക്കെ വരുമ്പോൾ നാം വേണമെന്നുള്ളതിന് വാണ്ട് എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. I want, we want, they want, you want. Okay. എനിക്ക് നിങ്ങളുടെ ബാഗ് വേണം. എനിക്ക് നിങ്ങളുടെ ബാഗ് വേണം. എനിക്ക് എന്നുള്ളതിന് ഐ, നിങ്ങളുടെ എന്നുള്ളതിന് യുവർ. നിങ്ങളുടെ എന്നുള്ളതിന് എന്താണ്? Your. Bag bag തന്നെ. വേണമെന്നുള്ളതിന് ഇവിടെ എനിക്ക് എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താണ്? ഐ ഉപയോഗിക്കുമ്പോൾ വേണമെന്നുള്ളത് വാണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ബാഗ് വേണം. I want your bag. I want your bag. നിങ്ങളുടെ എനിക്ക് നിങ്ങളുടെ ബാഗ് വേണം. I want your bag. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹായം വേണം. ഇവിടെ ഞങ്ങൾക്ക് എന്നുള്ളതിന് എന്താണ് നാം ഉപയോഗിക്കുന്നത്? വി. നിങ്ങളുടെ എന്നുള്ളതിന് യുവർ. സഹായം ഹെൽപ്പ്. വേണമെന്നുള്ളതിന് വാണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. We want your help. We want your help. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. We want your help. We want your help. We want your help.
ഇനി അവർക്ക്, അവർക്ക് പുറത്തു പോകണം. അവർക്ക് പുറത്തു പോകണം. അവർക്ക് എന്നുള്ളതിന് ഇവിടെ എന്താ ഉപയോഗിക്കേണ്ടത്? ദേ. ദേ. പുറത്ത് എന്നുള്ളതിന് ഔട്ട്, പോകണമെന്നുള്ളതിന് ഗോ. അപ്പോൾ അവർക്ക് പുറത്തു പോകണം. They want to go. They want to go out. അവർക്ക് പുറത്തു പോകണം. ഗോ മാത്രമല്ല, ഔട്ട്, പുറത്ത് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ they want to go out. They want to go out. They want to go out. അവർക്ക് പുറത്തു പോകണം. They want to go out. To go out. ഇനി he, she. He എന്നുള്ളത് അവൻ അല്ലെങ്കിൽ അയാൾ. ഷീ എന്നുള്ളത് അവൾ. ഇവിടെ ഹീയും ഷീയും എന്നൊക്കെ പറയുമ്പോൾ അവൻ, അയാൾ, അവൾ എന്നൊക്കെ പറയുമ്പോൾ ഒരാളെയാണ് നാം ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ പേര് കൃത്യമായിട്ട് സീത, രാജു എന്നൊക്കെ പറയുമ്പോൾ ഇതേ അർത്ഥമാണ് വരുന്നത്. ഒരാളെയാണ് നാം അവിടെ ഉദ്ദേശിച്ച്, ഒരാളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ വാണ്ട് എന്നതിന് പകരം വാണ്ട്സ് എന്ന് നാം ഉപയോഗിക്കുന്നു. വാണ്ട്സ്, ഒരാളെക്കുറിച്ച് കൃത്യമായി പറയുമ്പോൾ വാണ്ട് എന്നതിന് പകരം എന്താണ് അവിടെ ഉപയോഗിക്കുന്നത്? അർത്ഥമൊന്ന് തന്നെ, പക്ഷേ വാണ്ട്സ് എന്ന് നാം ഉപയോഗിക്കുന്നു. അവന് നിൻ്റെ സഹായം വേണം. അവന്, അപ്പം അവന് എന്ന് പറയുമ്പോൾ ഹി, നിൻ്റെ സഹായം വേണം. നിൻ്റെ എന്നുള്ളതിന് യുവർ, സഹായം ഹെൽപ്പ് വേണം എന്നുള്ളത് വാണ്ട്. അപ്പം ഹി ആയതുകൊണ്ട് അവിടെ എന്താണ്? Wants. He wants your help. He wants your help. ഇനി അവളാണെങ്കിലും ഇതുപോലെ തന്നെ she wants your help. She അല്ലെങ്കിൽ ഹി വരുമ്പോൾ, അല്ലെങ്കിൽ Raju, Raju wants your help, Sita wants your help. അപ്പോൾ വാണ്ടെന്നുള്ളത് I, we, they, you എന്നുള്ള ഇടത്തും വാണ്ട്സ് എന്നുള്ളത് he, she എന്നിവ വരുമ്പോഴും നാം ഉപയോഗിക്കുന്നു.
അവൾക്ക് നിൻ്റെ സഹായം വേണം. അവൾക്ക് നിൻ്റെ സഹായം വേണം. She wants your help. She wants your help. She wants your help. അവൾക്ക് നിൻ്റെ ബുക്ക് വേണം. അവൾക്ക് നിൻ്റെ ബുക്ക് വേണം. അപ്പോഴെന്താണ്? She wants your book. She wants your book. Pattern ഒന്ന് തന്നെ, എന്താണോ വേണ്ടത് അത് മാറ്റാം. ഹെൽപ്പാണെങ്കിൽ your help, ബുക്കാണെങ്കിൽ your book, ബാഗാണെങ്കിൽ she wants your bag. Okay. എന്നെ വിളിക്കൂ. ആ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ പറയാണ് എന്നെ വിളിക്കൂ എന്ന് പറയുന്നത്. എന്നെ എന്നുള്ളതിന് ഇവിടെ എന്താണ്? മീ. മീ. വിളിക്കൂ എന്നുള്ളതിന് കോൾ. എന്നെ വിളിക്കൂ, കോൾ മീ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ആദ്യം പറയുന്നത്. കോൾ മീ, ചെയ്യുന്ന പ്രവൃത്തി അവിടെ ഏതാണ്? വിളിക്കുക, കോൾ ചെയ്യുക. അപ്പോൾ കോൾ മീ. ഇനി ഒരാളോട് നമ്മൾ എന്നെ വിളിക്കൂ എന്ന് പറയുന്നതിന് പകരം ദയവായി എന്നെ വിളിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പറയും? Please call me. Please call me. ഇനി പുറത്ത് പോകൂ. ഒരാളോട് പുറത്ത് പോ അല്ലെങ്കിൽ പുറത്ത് പോകൂ എന്ന് നമ്മൾ പറയുന്നത്. പുറത്ത് എന്നുള്ളതിന് ഔട്ട്, പോകൂ എന്നുള്ളതിന് എന്താണ്? ഗോ. അപ്പോൾ പുറത്ത് പോ അല്ലെങ്കിൽ പുറത്ത് പോകൂ എന്ന് പറയുന്നത് ഗോ ഔട്ട്, ഗോ ഔട്ട്. ഇനി ഒരാളോടൊന്ന് പുറത്ത് പോകാമോ എന്നാണ് നമ്മൾ സാധാരണ ചോദിക്കാറ് റെസ്പെക്റ്റോടു കൂടി. അപ്പോൾ please go out, please go out. ദയവായി ഒന്ന് പുറത്ത് പോകൂ, പ്ലീസ് ഗോ ഔട്ട്. എന്നെ പിന്നീട് വിളിക്കൂ. ആ എന്നെ ഇപ്പോൾ വിളിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ടല്ലെങ്കിൽ പിന്നീട് വിളിക്കൂ എന്ന് നമ്മളെങ്ങനെ പറയും? പിന്നീട് എന്നുള്ളതിന് ലേറ്റർ, പിന്നീട് എന്നുള്ളതിന് ലേറ്റർ, വിളിക്കൂ എന്നുള്ളതിന് കോൾ, എന്നെ എന്നുള്ളത് മീ. അപ്പം call me later, call me later. എന്നെ പിന്നീട് വിളിക്കൂ, കോൾ മീ ലേറ്റർ. ചെയ്യുന്ന പ്രവൃത്തി ആദ്യം കോൾ ചെയ്യൽ, പിന്നെ ആരെയാണോ അത് പിന്നെ വിളിക്കുന്നത്.